കേരളത്തിലെ ഇടതു വലതു നേതൃത്വങ്ങൾ സംഘപരിവാർ അജണ്ടയിൽ കുടുങ്ങി ശ്വാസം മുട്ടുമ്പോൾ അതിനൊരിക്കലും വശംവദരാവില്ല എന്ന് കേരളത്തിലെ ദലിത് നേതൃത്വം പ്രഖ്യാപിച്ചതിൻ്റെ ഒരുദാഹരണം നമ്മൾ ഈയിടെ കണ്ടു. മലയാള മനോരമയുടെ സാഹിത്യ സാംസ്കാരിക ഉത്സവമായ മനോരമ ഹോർത്തൂസ് 2025-ൽ അംബേദ്കർ എങ്ങനെ വായിക്കണം എന്ന സെഷനിൽ സണ്ണി എം കപിക്കാട് ഡോക്ടർ അംബേദ്കറുടെ ചരിത്രത്തോടുള്ള സമീപന രീതിയെ സംബന്ധിച്ച് വിശദീകരിക്കുകയുണ്ടായി. അതോടൊപ്പം ഒരു പൊളിറ്റിക്കൽ ഫിലോസഫർ എന്ന നിലയിൽ ബാബാ സാഹേബ് അംബേദ്കറുടെ സംഭാവനയെ സംബന്ധിച്ചും അദ്ദേഹം പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുവാനാണ് ആങ്കറായ ഡോക്ടർ മായ പ്രമോദ് പാനലിസ്റ്റുകളായ ശ്രീജിത്തിനോടും ഡോക്ടർ ടി.എസ്. ശ്യാംകുമാറിനോടും സണ്ണി എം കപിക്കാടിനോടും ആവശ്യപ്പെട്ടത്. ആദ്യത്തെ ഊഴം തന്നെ സംഘപരിവാർ ക്യാമ്പിന്റെ പ്രതിനിധിയായ ശ്രീജിത്തിനാണ് ഡോക്ടർ മായ പ്രമോദ് നൽകിയത്. ശ്രീജിത്ത് മൈക്ക് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ആങ്കറുടെ ചോദ്യങ്ങൾ ഒഴിവാക്കി മുസ്ലിം മതത്തെക്കുറിച്ചുള്ള ഡോക്ടർ അംബേദ്കറുടെ നിരീക്ഷണങ്ങളിൽ ചിലതും ഏകീകൃത സിവിൽ കോഡും കാശ്മീരും ഇന്ത്യയുമായുള്ള ബന്ധം എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. തുടർന്ന് പാനലിസ്റ്റുകളായ സണ്ണി എം കപിക്കാട്, ഡോക്ടർ ടി.എസ്. ശ്യാംകുമാർ എന്നിവർ മുസ്ലിം വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന വെല്ലുവിളി വേദിയിൽ വെച്ച് ശ്രീജിത്ത് ഉയർത്തുകയും ചെയ്തു. ശ്രീജിത്തിന്റെ ചോദ്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് സണ്ണി എം കപിക്കാട് വളരെ ഭംഗിയായി ആങ്കറുടെ ചോദ്യത്തിന് മറുപടി നൽകിയത്. ലോകത്ത് സമാധാനപരമായ സമൃദ്ധ ജീവിതത്തിന് ഭീഷണിയാകുന്ന അനേകം കാര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ തത്വശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് ഡോക്ടർ അംബേദ്കറുടെ പ്രസക്തിയും അദ്ദേഹം ഇന്ത്യയെയും ലോകത്തെയും വിലയിരുത്തുവാനും വിശദീകരിക്കുവാനും നിഗമനങ്ങളിൽ എത്തിച്ചേരുവാനും സ്വീകരിച്ച രീതിയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മനോരമ അംബേദ്കർ എങ്ങനെ വായിക്കണം എന്ന ശീർഷകം തെരഞ്ഞെടുത്തത്. ആങ്കറായ മായാ പ്രമോദ് യുക്തമായ ചോദ്യം പാനലിസ്റ്റുകളോട് ചോദിച്ചത്. ഇന്ത്യൻ സാമൂഹ്യ യാഥാർത്ഥ്യം എന്താണ്? ഇന്ത്യയിലെ സാമൂഹ്യ ജീവിതത്തിന്റെ സമാധാനം കെടുത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരങ്ങളുണ്ട്. അതിൽ പ്രധാനം ഇന്ത്യയുടെ സാമൂഹ്യ പ്രശ്നങ്ങളും അസമത്വവുമാണ്. ഇതിന് കാരണം സമൂഹത്തിൽ നൂറ്റാണ്ടുകളായി വേരുറപ്പിച്ചിട്ടുള്ള ജാതി വിവേചനവും അതിൽ നിന്നും ഉണ്ടായ ഭൂരിപക്ഷത്തിന്റെ ദാരിദ്ര്യവും സ്ത്രീ പുരുഷ അസമത്വവും അഴിമതിയുമൊക്കെയാണ്. അതുപോലെ വർഗീയ കലാപങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒരു കുറവുമില്ല. മണിപ്പൂരിൽ കലാപം ആളിക്കത്തിയത് ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. വ്യക്തിയുടെ സ്വകാര്യതയിൽ മതങ്ങളും ഭരണകൂടവും വലിയ ഇടപെടലുകൾ ഇന്ത്യയിൽ നടത്തുന്നു. ലോകത്ത് സമാധാനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ വളരെ താഴ്ന്ന റാങ്കുള്ള ഒരു രാജ്യമാണ് ഇന്നും ഇന്ത്യ.
2023-ൽ മാത്രം 4882 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ ഇതുവരെ കാണാനില്ല എന്നാണ് ഇന്ത്യൻ പാർലമെന്റിൽ വെച്ച കണക്കുകൾ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യ തകരാതിരിക്കുന്നതിന് ഇപ്പോഴും തടയിടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കർ ഇന്ത്യയിൽ ഏറ്റവും പ്രസക്തമായ വ്യക്തിത്വമുള്ള ഒരാളാണ്. ജൂറിസ്റ്റ്, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, രാഷ്ട്രീയ നേതാവ്, ഇതിൽ എല്ലാം ഉപരിയായി ഒരു രാഷ്ട്ര തത്വശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ലോകപ്രസിദ്ധനായ ഡോക്ടർ അംബേദ്കറുടെ പഠന രീതിയെ അടുത്തറിയുക എന്നത് വളരെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായി ലോകം മുഴുവൻ ഇന്ന് അംഗീകരിക്കുന്നു. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഇടങ്ങളിൽ വന്നിരുന്ന് ശ്രീജിത്തിനെ പോലുള്ള സംഘപരിവാർ സിൽബന്ദികൾ വർഗീയത കുത്തിപ്പൊക്കുന്നതിന് വഴിപ്പെടേണ്ട ഒരു കാര്യവുമില്ലെന്ന് സണ്ണി എം കപിക്കാടിന് നന്നായി അറിയാം. വാസ്തവത്തിൽ ഡോക്ടർ അംബേദ്കർ നേരത്തെ സ്വീകരിച്ച ഒരു മാർഗം തന്നെയാണ് സണ്ണി എം കപിക്കാടും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ദളിത് നേതാക്കൾ അവരുടെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സംഘപരിവാർ ശക്തികളെ ഒരിക്കലും അനുകരിക്കുകയോ അവരുടെ അജണ്ടകളിൽ വീഴുകയോ ചെയ്തിട്ടില്ല. ദലിത് നേതാക്കൾ സ്വന്തം ജനതയെയും രാഷ്ട്രത്തെയും മുന്നോട്ട് നയിച്ചത് ഇന്ത്യയിലെ ബ്രാഹ്മണ്യ ക്യാമ്പിനോട് വെല്ലുവിളി ഉയർത്തിയും അവരുടെ അജണ്ടകളെ തള്ളിക്കളഞ്ഞുമാണ്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണഘടന നമുക്ക് ലഭ്യമാകുവാൻ കാരണം ഡോക്ടർ അംബേദ്കർ ആണല്ലോ. അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എത്തിയത് തന്നെ ദലിത് നേതാക്കളുടെ ബ്രാഹ്മണ്യ വിരുദ്ധമായ നിലപാട് രൂപപ്പെട്ടതുകൊണ്ട് മാത്രമായിരുന്നു. അവരുടെ ഐക്യമാണ് ഇത്തരുണത്തിൽ പ്രസക്തമായതെന്ന് നാം ഓർക്കണം. ഹിന്ദുത്വ ശക്തിയും കോൺഗ്രസും, പ്രത്യേകിച്ച് സർദാർ വല്ലഭായ് പട്ടേലും അംബേദ്കറുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള പ്രവേശനത്തെ തടയുവാൻ പരമാവധി ശ്രമിച്ചവരായിരുന്നു. ബോംബെയിൽ നിന്നും മത്സരിച്ച് ഡോക്ടർ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്താൻ ശ്രമിച്ചപ്പോൾ അതിനെ കോൺഗ്രസ് നേരിട്ട് എതിർത്തു. എന്നാൽ ഓൾ ഇന്ത്യ ഷെഡ്യൂൾ കാസ്റ്റ് ഫെഡറേഷന്റെ ബംഗാൾ ഘടകത്തെ നയിച്ച ജോഗേന്ദ്രനാഥ് മണ്ഡലിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്തിച്ചേർന്നു. അവിഭക്ത ഇന്ത്യയിലെ ബംഗാളിലെ പ്രതിനിധിയായി മത്സരിക്കുവാൻ അവിടുത്തെ മുസ്ലിം നേതൃത്വവുമായി ഒത്തുചേർന്ന് അവസരമൊരുക്കിയത് ജോഗേന്ദ്രനാഥ് മണ്ഡൽ ആയിരുന്നു. അന്ന് കോൺഗ്രസിനകത്തും പുറത്തും പ്രവർത്തിച്ചിരുന്ന ഹിന്ദുത്വ ശക്തികളുടെ അജണ്ടയെയും പ്രവർത്തനങ്ങളെയും കാറ്റിൽ പറത്തി മുന്നേറിയ ഐക്യമാണ് ഡോക്ടർ അംബേദ്കറും ജോഗേന്ദ്രനാഥ് മണ്ഡലും ചേർന്ന് പ്രകടിപ്പിച്ചത്. അതിലൂടെ ബ്രാഹ്മണ്യ തത്വങ്ങൾക്കും ഹിന്ദുത്വ ശക്തിക്കും ഒരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ജനാധിപത്യ ബോധമുള്ള ഉന്നത നേതാക്കളാണ് ഇന്ത്യയിലെ ദലിതരെ നയിച്ചിട്ടുള്ളതെന്ന കാര്യം വ്യക്തമാണ്.
ഏതൊക്കെ സാമൂഹ്യ വിഭാഗങ്ങളും രാഷ്ട്രീയ നേതൃത്വവുമായി ദലിത് ജനവിഭാഗങ്ങൾക്ക് സഖ്യം ചെയ്യണമെന്ന കാര്യത്തിൽ ദലിത് നേതാക്കൾക്ക് നല്ല നിശ്ചയമുണ്ട്. അതിനെ വഴിതെറ്റിച്ച് മറ്റു അജണ്ടയിലേക്ക് ദലിതരുടെ ശ്രദ്ധ തിരിക്കാനുള്ള സംഘപരിവാർ ശ്രമം വകവെച്ചു കൊടുക്കേണ്ടതില്ല എന്നാണ് ദലിത് നേതാക്കളുടെയും സമുദായത്തിന്റെയും നിലപാട്. അതുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കറെ ഉദ്ധരിച്ച് ശ്രീജിത്ത് നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ പാനലിസ്റ്റുകളായ ഡോക്ടർ ശ്യാംകുമാറും സണ്ണി എം കപിക്കാടും മറുപടി പറയാതിരുന്നത് എന്ന് ആർക്കും മനസ്സിലാവും. മതവിമർശനത്തിന് വേദിയൊരുക്കുകയല്ല ഹോർത്തൂസ് ഫെസ്റ്റിവൽ ചെയ്തതെന്ന് മനോരമയും അതിന്റെ തലക്കെട്ടിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യത്തിൽ ആങ്കറായ മായാ പ്രമോദും അക്കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. എന്നാൽ ശ്രീജിത്ത് അംബേദ്കറെ കുറിച്ച് എന്തോ വലിയ കാര്യം വെളിപ്പെടുത്തിയ പോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ നടത്തുന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല. ഡോക്ടർ അംബേദ്കർ വിവിധ വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരീക്ഷണങ്ങളുടെ വിശദീകരണമായി എത്തിച്ചേരുന്ന നിഗമനങ്ങളിൽ എന്താണ് പറയുന്നതെന്നാണല്ലോ ശാസ്ത്രീയമായ പഠന പ്രക്രിയയിൽ പ്രസക്തമായ കാര്യം. ഡോക്ടർ അംബേദ്കർ മുസ്ലിങ്ങൾ ഒരു ന്യൂനപക്ഷ വിഭാഗമെന്ന നിലയ്ക്ക് ഇന്ത്യയിൽ പ്രത്യേക രാഷ്ട്രീയ അവകാശങ്ങളുള്ള ജനതയാണെന്ന് എല്ലായിടത്തും ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിച്ച ഒരു വ്യക്തിയാണ് ഡോക്ടർ BR Ambedkar. Pakistan രൂപീകരണത്തിന് അദ്ദേഹം ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തണമെന്നും അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒത്തുചേർന്ന് ദലിതരെ ആക്രമിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം ഇവിടെ പ്രസക്തമാണ്. ഹിന്ദുക്കളുടെ സ്വരാജ്യം വളരെ മോശമാണെന്ന് കാണിക്കാനാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. 1945 ഡിസംബർ 9-ാം തീയതി മഹാരാഷ്ട്രയിലെ മൻമദിൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് ശിലാസ്ഥാപനം നടത്തിക്കൊണ്ട് ഡോക്ടർ അംബേദ്കർ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിങ്ങളും ജാതി ഹിന്ദുക്കളും ഐക്യപ്പെട്ട് ദലിതരെ ആക്രമിക്കുന്നതിനെ പറ്റി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഗ്രാമത്തിൽ ഒരു മുസ്ലിം കുടുംബമുണ്ടെങ്കിൽ ജാതി ഹിന്ദുക്കൾ ആ മുസ്ലിം കുടുംബത്തെ സംരക്ഷിക്കും. എന്നാൽ അതേ ഗ്രാമത്തിൽ അവർ ഹിന്ദുക്കളായി അംഗീകരിക്കുന്നതായി പറയുന്ന അസ്പൃശ്യരുണ്ടെങ്കിൽ, അസ്പൃശ്യർ 25 പേർ ആണെങ്കിൽ പോലും അവരെ ജാതി ഹിന്ദുക്കൾ ആ ഗ്രാമത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കും. ഹിന്ദുക്കൾ ഭരിക്കുന്ന സ്വരാജ്യത്തിന്റെ സ്ഥിതി ഇതിൽ നിന്നും നിങ്ങൾക്ക് ഊഹിക്കാമെന്ന് വിദ്യാർത്ഥികളെ ഡോക്ടർ അംബേദ്കർ അന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യത്തിന് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചതിനെ ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾക്ക് കാര്യമായി എതിർക്കാനായില്ല. എന്നാൽ ഹിന്ദുത്വ ശക്തികൾ എതിർത്ത് തോൽപ്പിച്ചത് ദലിതർക്ക് ലഭ്യമായ പ്രത്യേക നിയോജക മണ്ഡലങ്ങളെ ആയിരുന്നു. ദലിത് നേതാക്കൾക്ക് ഇതെല്ലാം വളരെ കൃത്യമായി അറിയാം. ദലിത് ജനസാമാന്യത്തിനും ഇന്ന് ഇത്തരം കാര്യങ്ങളിൽ നല്ല ബോധ്യമുണ്ട്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. 1940-ൽ ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും അവിഭക്ത ഇന്ത്യയിലെ സിന്ധ് പ്രവിശ്യയിലും വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും രാഷ്ട്രീയ നീക്കുപോക്കുകൾ നടത്തിയിരുന്നു. അതുകൊണ്ട് ദളിത് ജനതയും അതിന്റെ നേതാക്കളും ആരൊക്കെ ആയിരിക്കണം തങ്ങളുടെ കൂടെ കൂട്ടേണ്ടതെന്നും ഏതൊക്കെ വേദി പങ്കിടണമെന്നും സംഘപരിവാർ ഉപദേശിക്കേണ്ടതില്ല എന്നാണ് സണ്ണി എം കപിക്കാട് പറയുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇന്ത്യയിൽ സാമ്പത്തിക സംവരണം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കുകയും സമുദായത്തിന്റെ ഐക്യത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ഒരു നേതാവാണ് സണ്ണി എം കപിക്കാട്. ഇന്നും സാമ്പത്തിക സംവരണത്തിനെതിരെ നിലപാടുള്ള ദലിത് സമുദായത്തിന്റെ താല്പര്യം ഉയർത്തുന്ന ദലിത് സമുദായ മുന്നണിയുടെ ചെയർമാൻ സണ്ണി എം കപിക്കാടാണ്. കേരളത്തിലെ ദളിത് ജനാധിപത്യ മുന്നേറ്റത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചു വരുന്ന സണ്ണി എം കപിക്കാടിന്റെ പൊതു സ്വീകാര്യതയെ ചോദ്യം ചെയ്യാൻ ശ്രീജിത്ത് വെറുതെ മെനക്കെടുകയാണ്. കേരളത്തിൽ വേരുറപ്പിക്കാൻ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ ചങ്ങാത്തം ലഭിക്കാതെ വന്നപ്പോൾ ബിജെപിയും സംഘപരിവാറും ഇപ്പോൾ ക്രിസ്ത്യാനികളെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. മതമാറ്റത്തിന്റെ പേര് പറഞ്ഞ് ക്രിസ്ത്യാനികളുടെ മേൽ കുതിര കയറുന്ന പണി ഇപ്പോൾ തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. മുസ്ലിം വിരോധത്തിലൂടെ ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ നേടുന്നതിനുള്ള സംഘപരിവാർ ശ്രമങ്ങൾ കഠിനമായി നടക്കുന്നത് ദലിതർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ദലിതരും അവരുടെ നേതാക്കളും ഏതൊക്കെ വിഷയത്തിൽ ഇടപെടണമെന്നും ആരുമായൊക്കെ വേദി പങ്കിടണമെന്നും തീരുമാനിക്കാൻ പ്രാപ്തിയുള്ളവരാണ് എന്ന കാര്യം ശ്രീജിത്തിനെ പോലുള്ളവർ മനസ്സിലാക്കിയാൽ നന്ന്. ശ്രീജിത്തിനെ പോലുള്ള ഭീഷണി വളരെ വ്യക്തമായ അറിവും നിലപാടുമുള്ള ദളിത് നേതാക്കൾക്ക് പുല്ല് വിലയാണ് എന്ന് സണ്ണി എം കപിക്കാടും ഡോക്ടർ TS ശ്യാംകുമാറും ശ്രീജിത്തിന്റെ അഭിപ്രായത്തെ ബഹിഷ്കരിച്ച് പ്രഖ്യാപിച്ചു എന്നതാണ് നമ്മൾ ഹോർത്തൂസിൽ കണ്ടത്.